പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം കാലം ഇനി 30 ദിവസം ഇതങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ തന്നെ കഴിക്കുക. ചേമ്പും തണ്ട്, പയറ്റിൻ്റെ ഇല, ചീര, പിന്നെ കോറക്കളി, പയറ് കഞ്ഞി, ഉലുവക്കഞ്ഞി. ഇതാണ് ഇനി കർക്കിടക മാസം 30 ദിവസം. എത്ര നമ്മൾ പിന്നെ കരുതി വെച്ചാലും, അരിയാകട്ടെ വിറകാകട്ടെ എന്ത് കരുതി വെച്ചാലും കർക്കിടക മാസത്തിൽ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ കഴിച്ചാൽ ശരീരത്തിന് നല്ലതാണ്. ചേമ്പും തണ്ട് പണ്ട് എൻ്റെ ഉമ്മ പറയും, വിരുന്നും മരുന്നും 10 ദിവസം, അങ്ങനെയും ഇങ്ങനെയും 10 ദിവസം, താളും തകരിയും 10 ദിവസം. അങ്ങനെയാണ് കർക്കിടക മാസം 30 നമ്മൾ കഴിക്കുക ഈ മാസത്തിൽ. ഹിന്ദുക്കൾ രാമായണ മാസം, ഹിന്ദുക്കൾ രാമായണം വായിക്കും. നമ്മുടെ മുസ്ലിങ്ങളുടെ റമദാൻ മാസം പോലെ ഹിന്ദുക്കൾ ഇറച്ചി മീനൊന്നും വയ്ക്കില്ല. അവർ ഈ മാസം രാമായണ മാസം രാമായണം വായിച്ച് ഇരിക്കും. അമ്പലത്തിൽ കഞ്ഞിയൊക്കെ ഉണ്ടാവും, കഞ്ഞിയൊക്കെ ഒഴിച്ച് കുടിച്ചിട്ട് ഇരിക്കും. അതുപോലെ തന്നെ ഈ കർക്കിടക മാസമില്ലേ വേഗം പോകും. നമ്മൾ നോമ്പ് മാസത്തിൽ, റമദാൻ മാസത്തിൽ നോമ്പ് 1 1 2 പറഞ്ഞിട്ട് എണ്ണും പോലെ ഈ കർക്കിടക മാസം തന്നേക്ക് എത്ര പെട്ടെന്ന് നിൽക്ക് രണ്ടായി, കർക്കിടകം രണ്ടായില്ലേ. കർക്കിടക മാസം വേഗം ഈ 30 ദിവസം വേഗം പോകും. എത്ര ബുദ്ധിമുട്ടിയാലും വേഗം പോകും. ചിങ്ങമാസം പോവില്ല. ചിങ്ങമാസം ചീ ചീ വേണ്ട നിൽക്കും. ഇപ്പം ചിങ്ങത്തിലാണ് ബുദ്ധിമുട്ട്, കർക്കിടകത്തിലും ബുദ്ധിമുട്ടില്ല. ഇതിനെ ഇത്തിരി പിന്നെ പരിപ്പൊക്കെ ഇട്ട് ജീരകവും തേങ്ങയും ജീരകവും കൂടെ അരച്ച് ചെറിയ ഉള്ളിയും കൂടെ അരയ്ക്കുക. പരിപ്പ് വേവിക്കുക. എന്നിട്ട് പരിപ്പിൽ ഇതിനെയും കഴുകി വാരിയിട്ടിട്ട് ജീരകവും തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി അരയ്ക്കുക. എന്നിട്ടിട്ടിട്ട് കടുക് താളിക്കുക. സൂപ്പറായിട്ടുണ്ടാവും. പക്ഷെ എടുത്ത് വയ്ക്കാനൊന്നും പറ്റില്ല, അപ്പളേക്ക് അപ്പളേ ചൂട്ടോടെ കഴിക്കാനേ പറ്റുള്ളൂ. എത്ര മുറിച്ചാലും ഇതൊരു പൊട്ടനുണ്ടാവുള്ളൂ വന്ത. ഇനി നാളെ ഇത്തിരി പാടത്ത് പോയി പയറ്റിൻ്റെ ഇല വലിച്ചിട്ട് വരണം. നാളെ പയറ്റിൻ്റെ ഇല വെക്കണം. ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് കൊണ്ടാണ്. അതൊരു ബർക്കത്താണത്രേ. പെരുന്നാളാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ സമയം ചിലപ്പോൾ 12 മണി 11 മണിയൊക്കെ ആകും. എന്നാലും അതിന് മുമ്പ് അടുപ്പ് കത്തിച്ച് ഒരു നാഴികരി ചോറ് വെച്ച് ഊറ്റും. എന്നിട്ടാണ് ചെയ്യുള്ളൂ.
ഇതൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞു തന്നതാണ് എനിക്ക്. എവിടെയും കല്യാണമോ കാതുകുത്തോ ഉണ്ടെങ്കിൽ അങ്ങനെ വാതിലും പൂട്ടി പോണ്ടേട്ടമ്മേനെ നാഴികരി ചോറ് വെച്ചിട്ട് പോയാൽ മതിയിട്ടാ പറയും. ചിലപ്പോൾ ഉണ്ണാൻ ഞാൻ പറ്റുകയാണെങ്കിൽ വൈകുന്നേരം ഉണ്ണും, ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് പിറ്റേ ദിവസം വെള്ളച്ചോറ് ഉണ്ണും. എന്നാലും ഞാൻ വെക്കും അത്. അങ്ങനെയാണ് ഇതുവരെ എത്തി വന്നു. അത് എന്താണ് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ കത്തിച്ച് വെക്കുന്നത് അന്നത്തെ മുടങ്ങിയിരുന്ന അന്നത്തെ ഇത് പോകും അത്രേ. അത് കാരണം അതുപോലെ തന്നെ ഈ കർക്കിടക മാസമായത് അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വെക്കാൻ പറയും. താളിത്തണ്ട് ഒരു ദിവസം വെക്കും, പയറ്റിൻ്റെ ഇല ഒരു ദിവസം വെക്കും. പയറ്റിൻ്റെ ഇല ചിലപ്പോൾ 3 ദിവസം വിടാണ്ട് വെക്കും. പിന്നെ മുരിങ്ങ വെക്കും, ചീര വെക്കും, പിന്നെ പയറ്റ് കഞ്ഞി വെക്കും. പയറ്റ് കഞ്ഞി 3 ദിവസം, കോറക്കളി 3 ദിവസം, ഇതെല്ലാം കൂടി ആകുമ്പോഴേക്കും അങ്ങനെ ഒരു മാസം ആകും. എത്ര നമ്മൾ എന്ത് വീട്ടിനുള്ളിൽ ഉണക്ക വിറകാണെങ്കിലും വേണ്ടില്ല, അത് മഴക്കാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടും. വിറകും അരിയും എന്ത് കരുതിയാലും നമുക്ക് ഈ കർക്കിടക മാസത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഉള്ളവനും ഇല്ലാത്തവനും ഒക്കെ ഉള്ള ബുദ്ധിമുട്ടാണ് ഈ കർക്കിടക മാസത്തിൽ. ഇന്നലെ കർക്കിടകം 1 തുള്ളി മഴയില്ല, കണ്ടില്ലേ? കർക്കിടകം ചിരിച്ചു കൊണ്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഇതിലാണ് വന്നത്. ഇന്നിത്തിരി മോശമുണ്ട്, ഇന്നലെ ഫുള്ള് മോശം. നിങ്ങളൊക്കെ ഇങ്ങനെ കർക്കിടക മാസമായി അങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെയൊക്കെ വെക്കുമോ? ഞങ്ങൾ ചെയ്യും കർക്കിടകത്തിൽ. ഈ കർക്കിടക മാസത്തിൽ എന്ത് കഴിച്ചാലും ശരീരത്തിന് നല്ലതാണ്. താളിത്തണ്ട്, പയറ്റിൻ്റെ ഇല, മുരിങ്ങ, ചീര, പയറ് കഞ്ഞി എന്ത് കുടിച്ചാലും ശരീരത്തിൽ പിടിക്കും. നമ്മുടെ ശരീരമൊക്കെ ഇളമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എന്ത് കഴിച്ചാലും ഈ സമയത്ത് നല്ലതാണ് ശരീരത്തിന്. നിങ്ങളൊക്കെ വെക്കും അങ്ങനെ? ഇപ്പോഴത്തെ ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യില്ല. ഇതൊക്കെ പണ്ടത്തെ ആൾക്കാർ. എൻ്റെ അമ്മ പറഞ്ഞു തന്ന പോലെ ഞാൻ കർക്കിടക മാസമായി അങ്ങനെയൊക്കെ ചെയ്യും. എൻ്റെ അമ്മ കർക്കിടക മാസം എങ്ങനെയൊക്കെ പറഞ്ഞുതരും, ഇതൊക്കെ ചെയ്യ് ഇതൊക്കെ ചെയ്യ് പറയും. അപ്പം ഞാനിതൊക്കെ ചെയ്യും. അത്ര എന്തുണ്ടെങ്കിലും അവിടെ കല്യാണമാണെങ്കിലും അവിടെ കാതുകുത്താണെങ്കിലും നമ്മുടെ വീട്ടിൽ നാഴികരി വെക്കണം. എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്. തൊട്ട വീട്ടിൽ തന്നെ കല്യാണമാണെങ്കിലും അങ്ങനെ തന്നെ നമ്മുടെ വീട്ടിൽ അടുപ്പ് കത്തിച്ച് നാഴികരി വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഞാൻ അമ്മ പറഞ്ഞു തന്ന പോലെ ഇപ്പോഴും ഞാനത് എത്തി വരുന്നുണ്ട്. തീ കത്തിച്ച് നാഴികരി ചോറ് വയ്ക്കും, എന്നിട്ടാണ് ഞാൻ പുറപ്പെട്ട് പോവുള്ളൂ.
കർക്കിടക മാസത്തിൽ എന്താ പറയുക, സമയവും പോവില്ല, നേരവും പോവില്ല, ഒന്നും പോവില്ല. എന്തോ ഇതുപോലെ. എൻ്റെ ഉമ്മ മരിച്ചിട്ട് 7 വർഷമായി. ഉമ്മ മുറിക്കൊന്നും വേണ്ട, ഉമ്മ തന്നെ ഒക്കെ ഇങ്ങനെ മുറിച്ച് ചേമ്പുന്തണ്ടൊക്കെ നേരാക്കി തരും വെക്കാൻ. ഞാൻ പണിമാറി വരുമ്പോഴേക്ക് ഓരോ ദിവസം ഓരോന്ന് ഉമ്മ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പയറ്റിൻ്റെ ഇല അങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. ചേമ്പിൻ്റെ ഇല മുറിച്ച് വെച്ചിട്ടുണ്ടാവും. മുരിങ്ങയാണെങ്കിൽ ഊരി വെക്കും. എനിക്ക് വെക്കുകയേ വേണ്ടുള്ളൂ. അങ്ങനെ മുറിക്കുന്ന പാടൊന്നും ഇല്ല ഉമ്മ ഉണ്ടാകുമ്പോൾ. എൻ്റെ ഉമ്മ പോയതോടെ പോയി. എനിക്ക് അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ്. 2018 ഉമ്മ മരിച്ചത് അപ്പോൾ തുടങ്ങിയ കഷ്ടകാലമാണ്. ഇനി ഞാൻ നോരുന്നില്ല. എന്ത് ചെയ്തിട്ട് എൻ്റെ കഷ്ടകാലം തീരണേ ഇല്ല. ഉമ്മ ഉള്ളുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അറിയില്ല. അറിയിക്കലും ഉമ്മ വരുന്ന ഇല്ലാത്തൊക്കെ വാങ്ങി തന്നിട്ടും ഉപ്പാക്കിയിട്ടും പൈസ വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. എന്നാലും പൈസ എനിക്ക് ശമ്പളം കിട്ടിയ ദിവസം വാങ്ങും. എനിക്കിത്ര താ ഇത്ര താ വേണ്ട ഇവിടെ കുത്തിരിക്കും. ഇത്ര ചിലവായിട്ട് ഇത്ര താ എന്ന് പറയും. എന്നാലും കൊടുത്താലും എൻ്റെ ബുദ്ധിമുട്ട് അപ്പോഴത്തെ ബുദ്ധിമുട്ട് നടക്കും. ഉമ്മ കടുകും മുളക് ഡപ്പകളൊക്കെ നോക്കിയിട്ട് കഴിഞ്ഞത് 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 വാങ്ങിയിടും. അരിയും ചട്ടി നോക്കി അരി വാങ്ങിയിടും. കടുക് മുളക് വെളിച്ചെണ്ണ ഉപ്പ് പറഞ്ഞ പോലെയൊക്കെ വാങ്ങി വാങ്ങി ഡപ്പിയിലിടും. എന്നിട്ട് എനിക്ക് ശമ്പളം കിട്ടുമ്പോൾ എനിക്ക് ഇത്ര ഉറുപ്പ്യ ചിലവായിട്ടില്ല കേട്ടാ, നന്നൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ, അത് താ എന്നുകൊണ്ട് വാങ്ങും. എന്നാലും കുഴപ്പമില്ലല്ലോ. എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ തെളിത്തിരിയേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ സോപ്പ്, വെളിച്ചെണ്ണ ഒന്നിനും എനിക്കൊരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മാപ്പിള മരിച്ചാലും കൂടി ഞാൻ അത്ര വിഷമിച്ചില്ല. എൻ്റെ അമ്മ മരിച്ചിട്ടാണ് എനിക്ക് അത്ര സങ്കടം വന്നത്. എന്താ പറഞ്ഞാൽ ഞാനിങ്ങനെ ഇട്ടിട്ട് പണിക്ക് പോകും. വരുമ്പോഴേക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കും, എൻ്റെ മകനെ നോക്കും. നാളെ എന്താ കൂട്ടാൻ വെക്കണ്ടേ, മറ്റന്നാൾ എന്താ കൂട്ടാൻ വെക്കണ്ടേ, എൻ്റെ അമ്മ എന്തെങ്കിലും ഇങ്ങനെ ചെയ്ത് വെക്കും. ഞാൻ 5 മണിക്ക് എണീച്ചിട്ട് വെക്കുകയേ വേണ്ടുള്ളൂ. എനിക്ക് പണിക്ക് പോകാനാകുമ്പോഴേക്ക് ചോറും കൂട്ടാൻ വെക്കുകയേ വേണ്ടുള്ളൂ. ഇനി എത്രയും പെട്ടെന്ന് ഉമ്മാൻ്റെ അടുത്ത് പോയി ചേരണം. അപ്പോഴേ എൻ്റെ കഷ്ടകാലം മാറുള്ളൂ.